കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിപ്പിച്ചത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവ് അനേകം പേർ ലൈനില് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അന്തിന് കാഴ്ച നൽകിയവന് കർത്താവ് കർത്താവെ ഓമന സംഭാഷണത്തിനകെ കർത്താവെ മഹോരോഗ്യപ്പെടുത്തവനെ കർത്താവെ തറവാരോഗ്യപ്പെടുത്തവനെ മരിച്ചവനെ നിന്റെ കർത്താവേ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് മുപ്പത്തിയഞ്ചു വർഷം ഞാൻ അല്പത്ത് കുർബാനയുടെ ശക്തി കർത്താവ് നീ അനുസ്മരിക്കണമേ കർത്താവ കർത്താവ ശതകോടി ചവമാലകൾ ഞങ്ങൾ നടത്തിയിരുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതലേ ഇരുപത് വരെ രണ്ടായിരത്തി ഇരുപത് വരെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരോടുകൂടെ ഒരുമിച്ച് പ്രാർത്ഥിച്ച ജവമാല ഒരു ശതകോടി ചവമാലയുടെ ശക്തിയാണ് ഇപ്പോൾ ലൈനിൽ പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട് ടീച്ചയെ പലർക്കും അച്ഛനോട് പറയാൻ അങ്ങോട്ട് പറയാൻ പറ്റിയിട്ട് ലൈൻ കിട്ടിയില്ല ഞാൻ പലർക്കും ഞാൻ സംസാരിക്കുന്നത് ചെറുക്ക് കേട്ടില്ല അവര് സംസാരിക്കണത് ഞാൻ കേട്ടില്ല അങ്ങനെ പലതരത്തിലുള്ള വിഷമതകളെ അനുഭവിക്കുന്നവരുണ്ട് ഈശോ അവരെല്ലാം സ്പർശിക്കുന്ന കർത്താവ് കർത്താവിന്റെ വിശുദ്ധമായ രക്തം കർത്താവ് ഇപ്പം ലൈനിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെ തളിക്കണമേ ചെയ്യും ഈ ശുശ്രൂഷ കർത്താവ് എപ്പോഴെല്ലാം ആരെല്ലാം ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും കേട്ട് കേട്ട് പ്രാർത്ഥിക്കുന്നു അപ്പോഴെല്ലാം കടത്താവി അടിപ്പിടർ പോലെ വൈദാഘാതം പോലെ ദൈവിക ദൈവികശത്തെ അവരെ കാട്ടിരുന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് ഉദരസംബന്ധമായ രോഗങ്ങൾ അനുഭവിക്കുന്ന ഒരു കർത്താവെ പ്രാർത്ഥിച്ചിരുന്ന കർത്താവ് ഉദരസംബന്ധമായ രോഗങ്ങളെ അനുഭവിക്കുന്നവരെ ഇപ്പോഴും ഈ പ്രാർത്ഥന കേൾക്കുന്നവരും കേൾക്കുന്ന സമയത്ത് അടിവയറ്റി കൈവെച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് അപ്പോൾ അവർ വിശ്വാസപ്രവണ്ണം ചെല്ലേണ്ടതാണ് കർത്താവ് ഉദ്ധര രോഗികൾ കർത്താവ് പ്രാർത്ഥി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ് ഉദ്ധരത്തിൽ സിസ്റ്റർ ഉള്ളവർ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ് കർത്താവ് വർഷങ്ങളായിട്ട് മക്കളില്ലാത്തവർ കർത്താവെ അവർ രണ്ടാശയത്തെ സ്പർശിക്കുന്ന കർത്താവ് അവർ അമ്പലികൾ കോടിനെ സ്പർശിക്കുന്ന കർത്താവ് യേശുവെ അവിടവും ബുദ്ധരാശയത്തെ സ്പർശിക്കുന്ന കർത്താവ് കർത്താവ് അവർക്ക് കുഞ്ഞുങ്ങളെ നടക്കുന്ന പ്രാർത്ഥിക്കുന്ന പല പല തവണകൾ ആഘോഷം വന്ന് നഷ്ടപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾ കർത്താവ് ആ എല്ലാം ഗർഭപാത്രങ്ങളെയും യേശുവെ വിശുദ്ധമായ രക്തത്താൽ അങ്ങ് ഇപ്പോൾ തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് എപ്പാത്തപ്പെട്ടത് കർത്താവ് ചെറിയ ചെവി തുറന്ന പോലെ തന്നെ കർത്താവ് എല്ലാ ചെവികളെയും സ്പർശിക്കുന്ന കർത്താവ് കർത്താവ് കണ്ണിനുകളെ കടന്ന് സ്പർശിക്കുന്ന കർത്താവ് വറാത്ത തലവേദന കർത്താവ് നിൽക്കാത്ത രക്തസ്രാവണം കർത്താവ് നിൽക്കാത്ത രക്തപ്പഴുപ്പ് കിടത്താവി ഓരോ ചെവിയിൽ നിന്ന് വരുന്നവർ കർത്താവ് യീശു സ്പർശിക്കണ കടത്താവ് അസ്ഥി രോഗികൾ തെ അസ്ഥുരുക്കത്തെ രോഗികളെ സ്പർശിക്കണമെങ്കിൽ ഈശോ എല്ലാ എല്ലാക്കാര് കിഡ്നി രോഗികളെടുത്താവ് കരൾ രോഗികളെ സ്പർശിക്കാവ് ഫാക്റ്റ് ലിവർ ഉള്ളവരെ കടലിന് വേദനയുള്ളവരെ കർത്താവ് അങ്ങ് വിശുദ്ധമായ പ്രാർത്ഥിക്കുന്നു ഈശോ ഇതിന്റെ വിശുദ്ധ പൗരോഹ്യത്തെ മഹത്വപ്പെടുത്തണമേ ഈശോ സബിലെ സന്നിധ്യപരമാക്കണമേ കർത്താവേ അങ്ങനെ തണ്ടലിനു വേദന ഉള്ളവർ നടുവലിന് വേദനയുള്ളവര് കശ്ശീരി അകന്നിരിക്കുന്നവർ നടുവലിനകന്നിരിക്കുന്നവർ കടത്താവ് ജോലി ചെയ്യാൻ പറ്റാത്തവർ കിടപ്പ് രോഗികൾ കൃത്യമായി നടക്കാൻ പറ്റാത്ത ഒരു കർത്തായി ഒരു പണിയും ചെയ്തുകൊണ്ട് ജീവിക്കാൻ പറ്റാത്തവർ ജോലി നഷ്ടപ്പെട്ട കർത്തായി ജോലി അന്വേഷിക്കാൻ അന്വേഷിക്കുന്ന കർത്താവ് പിരിച്ചുവിടിന്റെ ഭീഷണി അനുഭവിക്കുന്ന കടുത്തായി ഓരോ മകനും കടുത്താൽ മിസ്സാക്കി വേണ്ടി ശ്രമിക്കുന്ന ഒരു കടുത്തായി പി ആർ എൻഡിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു കടത്തായി ഒ ഐ ടി പരീക്ഷകൾ അതുപോലെ മത്സര പരീക്ഷകൾ ഐ എൽ ടി എസ് പരീക്ഷകൾ ഹാദി പരീക്ഷകൾ കിടത്താൽ എം ഒ എച്ച് പരീക്ഷകൾ അങ്ങനെ എല്ലാ മത്സര പരീക്ഷകൾ യോഗ്യതാ പരീക്ഷകൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നവർ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരുടെ എല്ലാ കർത്താവിൻ്റെ കരണ ചെലവേണ്ട കടുത്ത ടെക്നിക്കൽ ട്രബിൾസ് ഉള്ളവർ സർട്ടിഫിക്കറ്റിന് തടസ്സങ്ങളുള്ളവർ സാങ്കേതിക ദുരിതങ്ങളുള്ളവർ പഠ പരീക്ഷകർത്തായി പഠന മേൽഗതിക്ക് വേണ്ടി കിടത്തായി ഉന്നത വിദ്യാഭ്യാസ ശ്രമിക്കുന്നവർ അത് ലഭിക്കാത്തൊരു കർത്താവെ പലതരത്തില് ജോലിയില്ലാത്തൊരു വീടില്ലാത്തവർ ഈശോ കർത്താവെ സ്ഥലമില്ലാത്തൊരു കർത്താവെ അങ്ങനെ ഓരോരോ വിഷയത്തിനു വേണ്ടി കണ്ണിനോട് പ്രാർത്ഥിക്കുന്നു ഈശോ ജീവിത പങ്കാളി അമസിക്കുന്നവര് വഴക്കുള്ളവർ കുടുംബത്തിൽ സമാധാനമില്ലാത്തവർ മക്കള് കൃത്യ വഴിപുഴച്ചു പോയവര് തെറ്റായ പ്രണയപഥ കുടുങ്ങിപ്പോയവര് പലതരത്തിൽ വിഷമങ്ങൾ കർത്താവ് വിശ്വാസം നഷ്ടപ്പെട്ടു പോയവര് പ്രാർത്ഥന നടക്കാത്തവര് പ്രാർത്ഥനക്ക് തോന്നാത്തവര് അങ്ങനെ വ്യത്യസ്തമായ ആധ്യാത്മികമായ ശൈത്യങ്ങൾ ജീവിക്കുന്നവരുടെ കർത്താവിനെ കർണച്ചൊരിയായിട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ മേഘ സ്തംഭത്തിലൂടെ കർത്താവ് അങ്ങനെ മക്കൾക്ക് നൽകിയ അതേ സാന്നിധ്യം കർത്താവ് ഇപ്പോഴീ പ്രാർത്ഥനയുടെ കർത്താവ് അങ്ങ് മക്കൾക്ക് നൽകിയ പ്രാർത്ഥ അമ്മയെ പരിശുദ്ധ അമ്മയെ കാല കല്യാണ കുടുംബത്തിൽ കടന്നിരുന്നുകൊണ്ട് ആ കുടുംബം സന്ധിച്ച പോലെ കർത്താവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ ലെയ് ലൈലുള്ള ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടി കർത്താവ് വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളോട് പറയുന്ന സ്ഥലത്ത് കർത്താവ് പരിശുദ്ധാത്മാവിന് അതേ ശക്തിയാൽ പരിശുദ്ധ അമ്മ വരാനിരിക്കുന്ന ആപത്തുകൾ അനുസ്മരിച്ചുകൊണ്ട് അപമാനത്തെ അനുസ്മരിച്ചുകൊണ്ട് ആ കുടുംബത്തിനു വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥിച്ച പോലെ ഓരോരോ ഇല്ലായ്മകളും അല്ലായ്മകളുള്ള ഓരോ കുടുംബ വേണ്ടി ഇപ്പോഴും മധ്യസ്ഥം പ്രാർത്ഥിക്കണം ഈശോ ഈ ചൂടിയവരെ തലവേദന അനുഭവിക്കുന്ന മക്കളുടെ കൃത്യാവ് അവിടെ സ്ഥിരസ്ഥി സ്പർശിക്കണമെങ്കിൽ പ്രാർത്ഥിക്കുന്നു തിരുവിലാലും മുറിവറ്റവരെ ശ്വാസകോശ രോഗികളെ കൃത്യ നെഞ്ചിന് നെഞ്ചിന് ശ്വാസ കഫ തടസ്സമുള്ളവരെ തടസ്സമുള്ളവർ കടുത്താവ് ശ്വാസകോശം ലഭിക്കാതെ പൾസ് കുറഞ്ഞാലുള്ളവർ പല അൾസർ രോഗികൾ കിടത്താവ് തൈറോയ്ഡ് രോഗികൾ രോഗികൾ സ്പർശിക്കണം കരു രോഗികളെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നതാവ് പങ്കിയാസ് രോഗികളെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നതാവ് വാതിരോഗികൾ കർത്താവ് ഓരോരോ തരത്തിൽ തിരിച്ചു വന്നിട്ട് നീണ്ടു നീണ്ട ദിവസങ്ങൾ നീണ്ടുപോകുന്നവരെ കഠോരമായ വേദന അനുഭവിക്കുന്ന കർത്താവ് കൃഷി വരാത്ത ഒരു കർത്താവ് അഡാശയെ അണ്ടാകമോ ഇല്ലാത്ത കർത്താവ് എങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ കർത്താവ് അത്യാവശ്യത്തിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി ഷണ്ടത്വം തടസ്സങ്ങൾ അനുഭവിക്കുന്ന രക്തിക്കുക ദൈവത്തിൽ കഴിയുന്ന ചില കർത്താവിന്റെ ശക്തിയാൽ ചില പാത്രങ്ങളുടെ കർത്താവിന്റെ നാമത്തെ അനുഗ്രഹിക്കപ്പെടേണ്ട മരണഭീതിയുള്ള ഒരു കർത്താവ് മരിക്കുമ്പോൾ മരിച്ചു പോകുമ്പോൾ വരുമോ കിടന്നു പോകുമ്പോൾ ആരും നോക്കാനുണ്ടാകും തിരക്കാനുണ്ടാകത്തില്ലല്ലോ സാമ്പത്തികം തകർന്നു പോകുമ്പോൾ സാമ്പത്തികം നഷ്ടപ്പെട്ടു പോകുമ്പോൾ എങ്ങനെ ജീവിക്കുന്ന പലതരത്തിലെ ആദികളെ ഭീതികൾ അനുഭവിക്കുന്നുണ്ടെങ്കിലെല്ലാം കർത്താവിന്റെ അവിടെ ഹൃദയങ്ങളിലെല്ലാം കർത്താവിനെ ശക്തി പ്രവർത്തി പ്രത് കർത്താവെ പിൻകടത്തിൽ സ്പർശിക്കണമെന്ന് മറാത്തു നിർത്താൻ തലവേദനവർ ഉറക്കമില്ലാത്ത ഒരു കർത്താവ് പ്രാന്തനെ പോലെ നടന്ന പ്രാന്തിയെപ്പോലെ നടക്കുന്ന ഒരു കർത്താവ് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ ജീവിതം എവിടും തുടങ്ങണ എങ്ങനെ അവസാനിപ്പിക്കണം അറിയാൻ പറ്റാതെ പലതരത്തിൽ വൈരാഗ്യം െ ശത്രുക്കളെ ശത്രുദോഷങ്ങൾ പലതരത്തിലുള്ള പക അനുഭവിക്കുന്ന കർത്താവ് വൈരാഗം അനുഭവിക്കുന്നവർ ഭീഷണി അനുഭവിക്കുന്നവർ ജോലി കർത്ത ചേടി അലയിക്കുന്ന ഒരു കർത്താവ് ജോലി നഷ്ടപ്പെടാൻ പോകുന്ന ഒരു കർത്താവ് ജോലി പിരിച്ചുവിടത്തിൽ ഒരു കർത്താവ് ജോലി അന്വേഷിക്കുന്നവർ കയറിപ്പോകാൻ ആഗ്രഹിക്കുന്നവർ ഒരുമിച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർ അതിന് പറ്റാത്തവർ ഒരുമിച്ച് താമസത്തിന് കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നവർ കർത്താവ് അവരെല്ലാം സ്പർശിക്കണമെങ്കിൽ വ്യത്യസ്തമായ രോഗങ്ങളിൽ വ്യത്യസ്തമായ മരുന്നുകൾ ഉപയോഗിക്കുന്നവർ ആ മരുന്നുകൾ ഭരിക്കാത്തവർ വേണ്ടത്ര സൗഖ്യം ലഭിക്കാത്തവർ എല്ലാ കർത്താവും അവരെ ചികിത്സിക്കും ഡോക്ടർ കഴിക്കുന്ന മരുന്ന് ഭക്ഷണം കർത്താവ് ഗർഭാശയ ഗർഭാശംബന്ധമായ രോഗങ്ങൾ അനുഭവിക്കുന്നവർ മക്കൾ ഇല്ലാത്ത കർത്താവ് ഈ ഒരു ആശുപത്രി കഴിയുന്നവര് അശ്വതി ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾ കഴിയുന്നവർ ഉദ്രാസ സംബന്ധമായ രോഗങ്ങൾ കഴിയുന്നവർ അത്സര അത്സര രോഗികൾ കർത്താവ് അലശരോഗികളെല്ലാം സ്പർശിക്കാൻ പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവ് ഉള്ളംഖാനം കർത്താവ് ഉച്ചവരെ അടിപ്പിള്ള പോലെ വൈദ്യാഘാനം പോലെ ദൈവത്തിന് ശത്രു കണ്ടു പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ सबरे अधिकार ते क्वेश्चन न्यायालय दयव सद्यान ईश्वर नाम ने सबक्यं प्राप्त कटे डॉ जीसस क्राइस्ट पावर ऑफ स्पिरिट ए फायर फिंगर सक द प्रीशियस ब्लड नॉट इन स्पिरिट नॉट इन जीसस बट पावर एंड ग्रेस आई कमांड टू द नेम ऑफ जीसस क्राइस्ट स्पीक यू जीसस पे प्रेज टू जीसस